ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March ഇരുപത്തിയഞ്ച്. കൃപയുടെ പുനരാവിഷ്കാരം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അതു രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. കഴിഞ്ഞ നിരവധി ദശകങ്ങളായി ഒരു പുതിയ വാക്ക് നമ്മുടെ ഡ്രാമ പദസഞ്ചയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു: പുനരാവിഷ്കാരം. ഡ്രാമയുടെ വാക്ശൈലിയിൽ ഒരു പുനരാവിഷ്കാരം ഒരു പഴയ കഥയെടുത്ത് പുതുക്കി അവതരിപ്പിക്കുന്നു. ചില പുനരാവിഷ്കാരങ്ങൾ ഒരു വീരകഥയോ പുരാണകഥയോ പോലെ പരിചിതമായ ഒരു കഥ വീണ്ടും പറയുന്നു. മറ്റ് പുനരാവിഷ്കാരങ്ങൾ അധികം അറിയപ്പെടാത്ത ഒരു കഥയെടുത്ത് പുതിയ രീതിയിൽ വീണ്ടും പറയുന്നു. എന്നാൽ എല്ലാ സാഹചര്യത്തിലും പുനരാവിഷ്കാരം ഒരു പുതു സൃഷ്ടി പോലെയാണ്. അതൊരു പുതിയ തുടക്കമാണ്. പഴയതിന് ഒരു പുതിയ ജീവൻ കൊടുക്കാനുള്ള അവസരമാണ്. പുനരാവിഷ്കാരത്തിൻ്റെ മറ്റൊരു കഥയുണ്ട്, സുവിശേഷ കഥ. അതിൽ യേശു അവൻ്റെ പാപമോചന വാഗ്ദത്തത്തിലേക്ക്, അതുപോലെ സമൃദ്ധവും നിത്യവുമായ പുതുജീവനിലേക്കും നമ്മെ ക്ഷണിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം ഓരോ ദിവസവും പുതുതാക്കപ്പെടുന്നു എന്ന് യിരെമ്യാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. അവിടുത്തെ വിശ്വസ്തത അനുഭവിക്കുവാനുള്ള പുതിയൊരു അവസരമായി ഓരോ ദിവസത്തെയും സ്വീകരിക്കുവാൻ ദൈവകൃപ നമ്മെ ക്ഷണിക്കുന്നു. നാം നമ്മുടെ പഴയ പാപങ്ങളുടെ ഫലവുമായി മല്ലിടുകയാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുകയാണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിന് ഓരോ പുതിയ ദിനത്തിലും നമ്മിൽ പാപക്ഷമയും പുതുജീവനും പ്രത്യാശയും പകരാൻ കഴിയും. അതെ, ഓരോ ദിവസവും ഒരു പുനരാവിഷ്കാരം ആണ്. മഹാനായ സംവിധായകന്റെ പാത പിന്തുടരാനുള്ള അവസരമാണ്. അവൻ നമ്മുടെ കഥയെ തൻ്റെ വലിയ കഥയിലേക്ക് ചേർത്ത് നെയ്തെടുക്കുന്നു. ചിന്തിക്കുക, നമ്മുടെ പരിശോധനാ വേളകളിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് ചിന്തിക്കുന്നതും ഓർക്കുന്നതും അവയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ എങ്ങനെ പുനരാവിഷ്കരിക്കുന്നു? ദൈവത്തിൻ്റെ ക്ഷമയും കൃപയും നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുനരാവിഷ്കാരം എങ്ങനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്? ദൈവത്തിന് മഹത്വം.